ഹലോ, ഇന്നൊരു സെൽഫി സ്റ്റിക്ക് കിട്ടിയതിന്റെ ഗമ കേട്ടോ ഞങ്ങക്ക്. ഇല്ലില്ല എടാ പിള്ളേരെ നോക്ക്, നിങ്ങൾ അവരിവരുന്ന് പറഞ്ഞത്. ഹലോ, ഇന്ന് ഞങ്ങൾക്കൊരു സെൽഫി സ്റ്റിക്ക് കിട്ടിയതിന്റെ ഗമയാണ് ഞങ്ങളിപ്പോ കാണിക്കുന്നത്. ഹലോ ശ്രീകുട്ടി. ദൈവമേ, വോയിസ് ഓവർ കൊടുക്കാതെ ഒരു വീഡിയോ എങ്കിലും ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്നും സമ്മതിക്കത്തില്ല. Hello, welcome back to our channel. നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ അതാണ് ഞങ്ങളെല്ലാവരും കൂടി ഒരു സെൽഫി സ്റ്റിക്കും കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നടക്കുവാണ്.
സുസ്വാഗതം.
ഇതിന് പൊങ്ങൂല. ആ, ഇനിയും പൊങ്ങും.
അയ്യോ, ഇത് എനിക്കൊരു ഇൻട്രാക്ഷൻ വീഡിയോ എടുക്കണം നമുക്ക്. ഇന്ന് നാളെ രാവിലെ വെച്ചാൽ വരത്തില്ല. ഇന്ന് വൈകിട്ട്.
ഹലോ ഗൈസ്,
ഞാനെന്തിയേ എന്ത് ചെയ്യാനാ?
ഇതെനിക്കറിയാം, ഇത് ഞാൻ കണ്ടോ.
അതെ, ഞാൻ വരാം.
ഇതെന്തു തൂക്കിയിട്ടേക്കുന്നത്?
ദേവു നടക്കാം. എടാ നോക്കട്ടെ, ഞാൻ പോകാൻ നോക്കട്ടെ. എങ്ങോട്ടെത്ത് നോക്കണ്ടത്?
അതെ, ആ ക്യാമറയിലോട്ട് നോക്കിയാൽ മതി. ഹലോ ഗൈസ്,
എടേ, ഈ കാട് കഴിഞ്ഞിട്ടാണോ പുഴ? ഇത് കാട്ടിൽ കൂടെ പോണോ?
കാട് കഴിഞ്ഞ് മല, പിന്നെ പുഴ.
അയ്യോ എനിക്കറിയാലോ, ഈ കാട്, മല, പുഴയുടെ വീട്.
എടാ വാ, ആണ്ടേ വേറെ ഉണ്ട് കുറച്ച് guys.
അങ്ങനല്ല, ഇങ്ങോട്ട് പോവാം. എടാ എങ്ങോട്ട്?
Guys hello, say hi.
എടാ കോളാമ്പി പൂ വേണോ ചെവിക്കകത്ത് വെക്കാൻ? നല്ല ഇങ്ങനെ ഒരു ചെമ്പരത്തിക്ക് നമുക്ക് അത് വെച്ചോണ്ട് നമ്മുടെ വീടാണ്, നമ്മുടെ വീട്. നീ എനിക്കൊരു പറഞ്ഞു. ശ്രുതിമൂക്കം വെച്ച് ദേവമൂക്കം വെച്ച് മൂന്ന് മൂക്കും വെച്ച്.
ഇത് വെച്ച സംഭവം കൊള്ളാട്ടാ, കയ്യിൽ പിടിക്കാതെ. Guys come. അപ്പൊ ഞങ്ങളിപ്പോ എങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാല് ഇതാണ്ടേ.
ഞങ്ങളെങ്ങനെ വരുന്നേ?
അപ്പൊ ഞങ്ങളിപ്പോ എങ്ങോട്ടേക്കാ പോണേന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ അടുത്തൊരു പുഴയുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങിയതാണ് ഗൈസ്.
ദൈവം ഇതുണ്ടോ? ഈ ചെവിക്കകത്ത് ഇരുന്നില്ലടേ. ഇവൾക്ക് വട്ട് മെന്റല്. എന്ത് നമ്മളെ നെഞ്ചാമൂട് മാത്രം എടുക്കുന്നേ? അയ്യേ, നല്ല പാത്തം.
എനിക്കൊന്ന് കുറേ നാൾക്ക് ശേഷമാണ് തോന്നുന്നു ഞാൻ ഓൺ വോയിസ് ഇട്ടിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന്.
എനിക്ക് കിണ്ണ ഒരു വീഡിയോ എടുത്തായിരുന്നു നടന്നു.
അപ്പോഴതിൽ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളിത് ക്രിസ്മസിന് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ്. ഞങ്ങളെല്ലാവരും കൂടി ക്രിസ്മസിന് അന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ അടുത്തായിട്ട് തന്നെ ശ്രുതിയുടെ വീടിന് തൊട്ടടുത്ത് തന്നെ പുഴയൊക്കെ ഉണ്ട്.
എവര് വരുവാട്ടോ.
അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഇറങ്ങി. ഈ സൈഡിലായിട്ടാണ് പുഴ. അപ്പോൾ ഞാൻ മുമ്പ് നമ്മളിവിടെ വന്നിട്ടുള്ളപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലോങ് വീഡിയോയിലൊന്നും അങ്ങനെ ആക്റ്റീവ് അല്ലായിരുന്നു.
എടാ എടാ എടാ, നല്ല വ്യൂ. എടാ ഇങ്ങ് വന്നേ. ഇവിടെ നിങ്ങൾ നേരെ കാണിക്കാം.
അങ്ങനെ കുറച്ച് പുഴ കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി നടന്ന് നടന്ന് ഞങ്ങൾ പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. വെയിലുള്ളൊരു ഭാഗത്ത് വീഡിയോ എടുക്കാൻ പോയതെന്ന് പക്കാ വതായതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ബോട്ടൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇപ്പം എന്താണെന്നോ അങ്ങനെ ബോട്ടൊന്നും പോകുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഒരു കാര്യം കണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് വേസ്റ്റൊക്കെ കൊണ്ട് തട്ടിയിട്ടുണ്ട്. എനിക്കൊന്ന് ക്രിസ്മസിൻ്റെയൊക്കെ ആ ഒരു സമയത്തെ വേസ്റ്റൊക്കെയാണ്, അതായത് ഇറച്ചിയുടെയൊക്കെ വേസ്റ്റൊക്കെ കൊണ്ട് തട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഒരു സൈഡിൽ നിന്ന് നടന്നു. അതുകൊണ്ട് തന്നെ ആ പുഴയൊക്കെ ഒരുമാതിരി വൃത്തിയായിട്ട് നടന്നത്. മുമ്പ് വന്നപ്പോഴത്തേക്ക് നല്ല വെള്ളമായിരുന്നു കേട്ടോ. ഇതുപോലെ ബോട്ടൊക്കെ പോകുമായിരുന്നു.
അങ്ങനെ ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ സംസാരിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. വീടിനോട് തൊട്ടടുത്ത് തന്നെ, അതായത് ഒന്ന് വളവ് ചുറ്റി വന്നാൽ നമ്മുടെ ഈ പുഴയുടെ അവിടെ എത്തും. വേറെ ആരും വന്നില്ല, ഞങ്ങൾ ഇത്രയും പേര് മാത്രം ഇറങ്ങാൻ ഇറങ്ങി. മുന്നേ പറഞ്ഞായിരുന്നില്ലേ ഇവിടെ മൊത്തം വേസ്റ്റൊക്കെ ഫുള്ള് തൊട്ട് തട്ടിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ ആ ശരിക്കും എന്നാ കാണുന്നതെന്ന് വെച്ചാൽ ഒരു പട്ടി ഇതുപോലെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് എന്തോ ഇങ്ങനെ വലിച്ചുകൊണ്ടോണ കണ്ടു. എന്തോന്ന് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. പക്ഷേ എന്തോ ഒരു ഭയങ്കര മണം വന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കാണ് കണ്ടത്. എന്തോ എനിക്ക് തോന്നുന്നു ബീഫിൻ്റെ എന്തോ വേസ്റ്റാണ് ഇതുപോലെ കൊണ്ട് വലിച്ചിട്ട് അതെങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ആ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മുമ്പൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ അവിടെയൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങുമായിരുന്നു. ഇപ്രാവശ്യം ഇറങ്ങാൻ പോലും പറ്റുന്നുണ്ടല്ലോ, അത്രമാത്രം അത് വൃത്തികേടായിട്ട് കിടന്നത്. പിന്നെ ദാണ്ട് ഇവിടുന്ന് ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഭാഗമൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് നോക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്ന് അങ്ങ് പോയേക്കാന്ന്. കാരണം ഒട്ടും ഒരു വൃത്തിയില്ലാത്ത കണക്ക് കിടക്കുന്ന കേട്ടോ, ഒരുമാതിരി ഒരു വൃത്തികെട്ട മണമൊക്കെ ആയിട്ട്.
ഇത് നമ്മൾ ഇതിന്റെ റോഡ് അന്വേഷിച്ച് വരുമ്പോ
പോകാനായിട്ട് നിന്നപ്പോഴത്തേക്കാണ് ഒരു ഐഡിയ മനസ്സിൽ വന്നത്. കാരണം നമ്മുടെ ശ്രുതി പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിൻ്റെ ടൈമിലുള്ള തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും. ലേസി ഷോ വിത്ത് ശ്രീ എന്നാട്ടോ ചാനലിൻ്റെ name. LAZY lazy SHOW show with Sree, lazy show with Sree എന്നാണ് ആളുടെ ചാനലിൻ്റെ നെയിം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ ഇവിടെ നിന്ന് തന്നെ ഇൻട്രോ എടുത്തേക്കാം, കാരണം നല്ല ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഭാഗത്തുനിന്ന് നിൽക്കാൻ പറ്റും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇൻട്രോ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവളുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ അവളുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആളൊന്ന് ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് support ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അവളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് support ചെയ്യുക. അപ്പോൾ അവളുടെ ലിങ്ക് നോക്കിയിട്ട്, അതേ ചാനലിൻ്റെ പേര് കിട്ടാത്തവർ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ ഞാൻ നമുക്ക് കുറച്ച് ഇൻട്രോ വീഡിയോ ഒക്കെ അവിടെ നിന്ന് എടുത്തു കൊടുത്തു. ആദ്യം ഭയങ്കര മടിയായിരുന്നു കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. അവൾക്കാണ് അവളുടെ വോയിസ് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീണ്ടും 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 എടുത്തു കൊടുക്കുകയാണ്. ഇൻട്രോ വീഡിയോയുടെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ അവളുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും support ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടൻ പോയി സൈക്കിളൊക്കെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് സൈക്കിളൊക്കെ ചവിട്ടി. അവിടെ അടുത്ത് തന്നെയല്ലേ എയർപോർട്ട്, ഞാൻ മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലെയിനൊക്കെ നല്ല രീതിയിൽ താന്നു പോണത് കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് നേരം അവിടേക്ക് നിന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് ഡേയിലെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയുന്നത്. തീർന്നിട്ടില്ല, ബാക്കി എറണാകുളത്ത് ചെന്നപ്പോഴുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്തടുത്ത വീഡിയോസിലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.